Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ നെയ്യാറ്റിൻകരയിലുള്ള രാമചന്ദ്രയിൽ പോയിരുന്നു. ഞാൻ നാളെ ചിങ്ങം ഒന്നായതുകൊണ്ട് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാനും മോളും എൻ്റെ കൂട്ടുകാരിയും കൂടെ നെയ്യാറ്റിൻകര രാമചന്ദ്രയിലെത്തി. എന്നിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കാമെന്ന് കരുതി ടോപ്പുകളൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ ടോപ്പും വെച്ച് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ടോപ്പൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ഇടണം. ഇതിൽ നിന്നും ഞാൻ ഒന്ന് രണ്ട് ടോപ്പ് സെലക്ട് ചെയ്യുകയും എൻ്റെ കൂട്ടുകാരിയും അതിൽ നിന്നും ഒന്ന് രണ്ട് ടോപ്പ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ കണ്ണാടിയുടെ ഫ്രണ്ടിൽ വെച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഈ രാമചന്ദ്രയിലാണ് ചിലവഴിച്ചത്. എന്നിട്ട് ഞാൻ അതിലിടാൻ വേണ്ടിയിട്ടുള്ള ലെഗ് ജീൻസ് അവിടെ കിട്ടും, പക്ഷേ അതേ കളർ കിട്ടാത്തതുകൊണ്ട് അടുത്ത് വേറൊരു കടയിൽ കയറി ഞങ്ങൾ ലെഗ് ജീൻസ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഞാനും എൻ്റെ മകളും കൂട്ടുകാരിയും കൂടെ ഒന്ന് അവിടെയൊക്കെ വീണ്ടും ചുറ്റി. പക്ഷേ ഈ ടെക്സ്റ്റൈൽസ് ഒരു അടുക്കും ചിട്ടയുണ്ട്. ഞങ്ങളൊന്നുകൂടെ അവിടെയൊക്കെ ചുറ്റിയിട്ട് മോൾക്കും കൂടെ ഒരു ഡ്രസ്സ് എടുത്തു. എന്നിട്ട് ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോസ് എടുത്തത്. എന്നിട്ട് ഒന്നുകൂടെ ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ ഒന്ന് നോക്കി, അതുപോലെ തന്നെ ടോപ്പുകളും ഒക്കെ നോക്കി, കുഞ്ഞിൻ്റെ ഡ്രസ്സുകൾ നോക്കിയിട്ട് അതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്തു മോൾക്ക് നാളെ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനും അവളും കൂടെ പുറത്ത് പോകാമെന്ന് കരുതി. പിന്നെ അവളുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് മൂന്ന് ടീഷർട്ടുകൾ എടുക്കണമായിരുന്നു. ഞങ്ങളങ്ങനെ ടീഷർട്ട് വിഭാഗത്തിലെത്തി. അങ്ങനെ കുറച്ച് ടീഷർട്ടും കളക്ട് ചെയ്തു. ഇന്ന് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചിലവഴിച്ചു. എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും.